ഹലോ സുപ്രഭാതം. രാവിലെ എണീറ്റതും ചായൻ്റെ ഒപ്പം പപ്പടം. അധികമൊന്നും ഇങ്ങനെ കഴിച്ചിട്ടില്ല, വെറൈറ്റി ആയിട്ടുണ്ട്. അപ്പോഴേക്കും അമ്മ വന്നിട്ട് ചക്ക നിന്റെ തല മൊത്തം ഈരാണ്, ഈര് തരാത്ര. ഈ കാണുന്ന സാധനത്തിന് ഞങ്ങളുടെ അവിടെ ഈറൊലി എന്ന് പറയും. ശേഷം ഇപ്പൊ അമ്മന്റെ ഈരെടുത്തോണ്ടിരിക്കുകയാണ്. ചില സമയത്ത് അമ്മ ഈരെടുക്കുമ്പോൾ നല്ല വേദനയാണ്. അപ്പോഴേക്കും നമ്മുടെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് ഒഴിവാണ് എങ്ങനെയെങ്കിലും ചായ കുടിക്കാൻ പോയാലോ അത്ര. എനിക്ക് പിന്നെ വേലയും കൂലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് വേഗം വണ്ടി സാധനം വെച്ച് കിട്ടി ഞാൻ റെഡിയായി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ പഴനിയാണ്. ഞാൻ ഈ വർഷത്തെ തന്നെ ഒരു പത്ത് നാൽപ്പത് ഓട്ടം പഴനി പോയിട്ടുണ്ടാവും. പകലിനെയും കാട്ടി രാത്രിയാണ് ഇവിടെ അടിപൊളി. രാത്രി വെറുതെ തേരാപ്പാര ചുറ്റി നടന്നിട്ട് ഈ കാണുന്ന ബസ് ഫ്രീ ആണ്. അതുകൊണ്ട് ഈ ബസ്സിൽ കയറി വെറുതെ തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ബസ്സിൽ തന്നെ പോയിക്കൊണ്ടിരിക്കും. പിന്നെ ഇത് നമ്മുടെ ഏട്ടൻ്റെ ഒരു ചായക്കടയാണ്. അവിടെ നല്ല ദോശയും കഴിച്ച് വേറെ നമ്മുടെ ഒരു ഏട്ടൻ്റെ കടയിൽ നിന്ന് നല്ല ചായയും കുടിച്ച് പിറ്റേ ദിവസം രാവിലെ നേരെ കൊടൈക്കനാലിലേക്ക്. നല്ല കാഴ്ചയും കണ്ട് കൊടൈക്കനാലിൽ നല്ല തണുപ്പത്ത് ചായ കുടിക്കാൻ നല്ല സുഖമായിരിക്കും. കൂട്ടുകാരൻ ഒരു സാധാ ദോശ കഴിച്ചപ്പോൾ ഇവിടെ മുപ്പത് രൂപ എടുത്തു. തണുപ്പും കോടയൊന്നും ഇല്ല എന്ന് പറഞ്ഞിരിക്കുമ്പോഴേക്കും ദാ വരുന്നു നല്ല മഴയും അതുപോലെ തന്നെ നല്ല കോടയും. മഴയും പനിയും ജലദോഷവും ഒക്കെ ആസ്വദിക്കാനുള്ളതാണ്. കൂട്ടുകാരൻ നനഞ്ഞ് പിണ്ടിയായി. വണ്ടി നല്ല ചൂടായതുകൊണ്ട് മഴ നനഞ്ഞിട്ട് പുകയാണ്. ആ മഴയത്ത് നല്ലൊരു കട്ടൻ ചായ, ആഹാ സ്വർഗം കണ്ട ഫീല്. നാട്ടിലെ നൂറിന്റെ കോട്ട് അവിടെ നൂറ്റമ്പത്. മഴ നനയണ്ടെന്ന് പറഞ്ഞാൽ അതും വാങ്ങിച്ചിരിക്കുന്ന സമയത്ത് എനിക്ക് നല്ലൊരു വിറയൽ വന്നു. അതുകൊണ്ട് നല്ല ചൂട് ചോളവും കഴിച്ച് വേറെ സ്ഥലത്ത് പോയിട്ട് അണ്ണയെ തീക്കായിട്ട് മാറുമ്പോൾ കുളിരാർക്ക് എന്ന് പറഞ്ഞപ്പോൾ തീ കാഞ്ഞോണ്ടിരിക്കുകയാണ്. ഈ അണ്ണൻ്റെ കയ്യിലൊരു സാധനമുണ്ട്, അത് കണ്ടപ്പോൾ ഞാൻ ഞെട്ടി, പക്ഷെ വീഡിയോയിൽ കാണിക്കണില്ല. ശേഷം വെറുതെ ഒന്ന് ഗുണാക്കേവിക്ക് വന്നിരിക്കുകയാണ്. വെറുതെ അത് കൂടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടന്ന് കുട്ടേട്ടാന്നൊന്ന് നീട്ടി വിളിച്ചിട്ട് ഇപ്പോൾ അടുത്ത ചായ സ്പോട്ടിക്ക് പോവാണ്. എപ്പോഴും ഈ പഴം കാണുകയാണെങ്കിലും ആദ്യമായിട്ടാണ് ഇത് വാങ്ങണത്. അങ്ങനെ അവിടെ നിന്ന് അതും വാങ്ങിച്ചപ്പോൾ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ തന്നെ ഫേവറേറ്റ് ആയ ജിഗർ തന്നെയും കുടിച്ച് ഒരേ പടാ വീട്ടിലേക്ക്. വീടെത്തി പഴം എങ്ങനെയുണ്ട് നോക്കാം. തൊലിച്ച് നോക്കി ഇങ്ങനെ കിട്ടും റംബൂട്ടാൻ ടേസ്റ്റ്. അതിൽ മുക്കാ ഭാഗം കുരുവാണ്. പിന്നെ രാത്രി കുളിക്കാൻ നല്ല മടി, അതുകൊണ്ട് നാളെ കുളിക്കാന്ന് പറഞ്ഞ് പുതപ്പ് മൂടി കിടക്കണം. അപ്പൊ ടാറ്റ ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് വരാൻ. Good night.